ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിയിൽ തുടരുന്ന ബി ഡി ജെ എസ് ഏറെക്കുറെ മുന്നണി ബന്ധം അവസാനിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന കോട്ടയം ജില്ലാ നേതൃ ക്യാമ്പിലും അത്തരമൊരു തീരുമാനം നേതാക്കൾ ഒറ്റക്കെട്ടായി സ്വീകരിക്കുകയായിരുന്നു. എത്രയും വേഗം മുന്നണി ബന്ധം വിച്ഛേദിക്കണമെന്ന് നേതാക്കൾ ഒരേപോലെ നിലപാട് കൈക്കൊള്ളുകയായിരുന്നു. ബി ജെ പി മുന്നണി വിടുന്ന പാർട്ടി അധികം വൈകാതെ യു ഡി എഫിലേക്ക് ചേക്കേറാനും സാധ്യതകളുണ്ട്. പാർട്ടി രൂപീകരിച്ചത് മുതൽക്കേ എൻ ഡി എ മുന്നണിയിലായിരുന്ന B D J S B J P ബന്ധം ഉപേക്ഷിക്കുന്നതിന് പിന്നിൽ ഒട്ടേറെ കാരണങ്ങളുണ്ട്. ഒരു പാർട്ടി എന്ന നിലയിൽ ബി ഡി ജെ എസിന് എൻ ഡി എ മുന്നണിയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം യാതൊരു മുന്നേറ്റവും സൃഷ്ടിക്കാൻ കഴിയില്ലെന്ന തിരിച്ചറിവാണ് പ്രധാന കാരണം. മറ്റൊരു കാര്യം ഭൂരിഭാഗം ബി ഡി ജെ എസ് അനുകൂലികളും ബി ജെ പിയുടെ രാഷ്ട്രീയത്തെ എതിർക്കുന്നു എന്നതാണ്. ബി ഡി ജെ എസിലെ തൊണ്ണൂറ് ശതമാനത്തിലേറെ പ്രവർത്തകരും എസ് എൻ ഡി പിയിലുള്ളവരാണ്. അവർക്കെല്ലാം പല കാര്യങ്ങളിലും സി പി എമ്മിന്റെ ആശയങ്ങളോട് വിയോജിപ്പാണുള്ളത്. മുന്നണി എന്ന നിലയിൽ ബി ജെ പിയുടെ പ്രവർത്തനം തൃപ്തികരമല്ലെന്നും പ്രവർത്തകർക്കിടയിൽ ആക്ഷേപമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഗണ്യമായ ബി ജെ പിയുടെ വോട്ട് വർദ്ധിപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ ഒരു പരിഗണനയും തങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്ന് ബി ഡി ജെ എസ് നേതാക്കൾ പറയുന്നു. പ്രത്യേകിച്ച് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് വർദ്ധിപ്പിക്കുവാൻ കഴിഞ്ഞിരുന്നു. ഈഴവ വോട്ടുകൾ ഒട്ടേറെയുള്ള ആലപ്പുഴ മണ്ഡലത്തിൽ ബി ജെ പിക്ക് വോട്ട് കൂടിയതിന് പിന്നിൽ ബി ഡി ജെ എസിന്റെ സാന്നിധ്യമാണെന്ന് നേതാക്കൾ പറയുന്നു. അതേസമയം തങ്ങളുടെ വില മനസ്സിലാക്കി ബി ജെ പി വേണ്ട പരിഗണന നൽകുന്നില്ലെന്ന് മാത്രമല്ല, ഒരു പാർട്ടി എന്ന നിലയിൽ അസ്തിത്വം പോലും നഷ്ടപ്പെടുവാൻ ഈ മുന്നണി ബന്ധം ഇടവരുത്തുന്നുവെന്നും അവർ പറയുന്നു. മുന്നണി മാറ്റം പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾ ആലോചിക്കുന്നുണ്ടെന്നാണ് വിവരം. കേരളത്തിലെ എൻ ഡി എയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയാണെങ്കിലും ആ പരിഗണന ബി ജെ പിയിൽ നിന്ന് ലഭിക്കുന്നില്ലെന്നതാണ് ബി ഡി ജെ എസിന്റെ പരാതി. എൻ ഡി എ വിട്ട് യു ഡി എഫിലേക്ക് പോകണമെന്നാണ് പാർട്ടിയിലെ മിക്ക നേതാക്കളുടെയും നിലപാട്. കോൺഗ്രസ് നേതാക്കളുമായി ഇതുമായി ബന്ധപ്പെട്ട് ചില ബി ഡി ജെ എസ് നേതാക്കൾ അനൌദ്യോഗിക ചർച്ച പോലും നടത്തിയിട്ടുണ്ടെന്നാണ് വിവരം. B D J S president Tushar വെള്ളാപ്പള്ളിക്ക് പോലും അർഹമായ പരിഗണന മുന്നണിയിൽ ലഭിക്കുന്നില്ലെന്നതാണ് പാർട്ടിയുടെ മുഖ്യ ആരോപണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയ്ക്ക് പുറമെ ആറ്റിങ്ങൽ, തൃശൂർ മണ്ഡലങ്ങളിലും ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് ഗണ്യമായ അളവിൽ വോട്ട് കൂടിയിരുന്നു. ഇതിന് കാരണം എസ് എൻ ഡി പി യോഗം സ്വീകരിച്ച നിലപാടാണെന്നാണ് ബി ഡി ജെ എസ് അവകാശപ്പെടുന്നത്. സംസ്ഥാനത്ത് എൻ ഡി എ ദുർബലമാണെന്നും മുന്നണിയിൽ നേതൃയോഗം പോലും നടക്കുന്നില്ലെന്നും ബി ഡി ജെ എസ് കുറ്റപ്പെടുത്തുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രാദേശിക തലത്തിൽ മുന്നൊരുക്കമൊന്നും നടക്കുന്നില്ല. ഇതെല്ലാം പാർട്ടിയെ മുന്നണി മാറ്റത്തിന് പ്രേരിപ്പിക്കുന്നുണ്ട്. ഈ വർഷം നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ടുകൾക്ക് മേൽക്കൈയുള്ള സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്നതിനെ കുറിച്ച് പോലും പാർട്ടിക്കുള്ളിൽ ആലോചനയുണ്ട്. മറ്റു പാർട്ടികളിൽ നിന്ന് ബി ഡി ജെ എസിലെത്തുന്നവർ ക്രമേണ ബി ജെ പിക്കാരായി മാറുന്നു. പാർട്ടിക്ക് വളർച്ചയില്ലാത്തത് എൻ ഡി എയിൽ നിൽക്കുന്നത് കൊണ്ടാണെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. അപ്പോഴും തുഷാർ വെള്ളാപ്പള്ളിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായുമായുള്ള വ്യക്തിബന്ധങ്ങൾ എൻ ഡി എ മുന്നണിയിൽ തന്നെ തുടരുന്നതിനുള്ള കാരണമായി നിലനിൽക്കുന്നുവെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. തുഷാറിന്റെ പ്രത്യേക താൽപര്യമായിരുന്നു ബി ഡി ജെ എസിനെ എൻ ഡി എ മുന്നണിയിലേക്ക് എത്തിച്ചത്. അതിനാൽ മുന്നണി മാറ്റത്തിന് തുഷാർ വെള്ളാപ്പള്ളിയുടെ നിലപാട് നിർണായകമാണ്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് മുന്നണി മാറ്റത്തിൽ എതിർപ്പുണ്ടാകില്ല. മാത്രവുമല്ല, സമീപകാലത്ത് വെള്ളാപ്പള്ളി നടേശൻ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയെ ആവോളം പുകഴ്ത്തി രംഗത്തെത്തുകയും ചെയ്തിരുന്നു.
ഇതും ഏറെക്കുറെ മുന്നണി മാറ്റം സംബന്ധിച്ച സൂചനകൾ നൽകുന്നതായിരുന്നു. കോൺഗ്രസിൽ നിന്ന് മുഖ്യമന്ത്രിയാകാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിനേക്കാൾ യോഗ്യൻ രമേശ് ചെന്നിത്തലയാണെന്നായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന. Kerala Congress U D F മുന്നണി വിട്ടതോടെ മധ്യ കേരളത്തിൽ യു ഡി എഫ് തിരിച്ചടി നേരിട്ടിരുന്നു. B D J S U D എഫിന്റെ ഭാഗമായാൽ പരമാവധി ഈഴവ വോട്ടുകളെ തങ്ങളുടെ ചേരിയിലേക്ക് കൊണ്ടുവന്ന് മധ്യ കേരളത്തിൽ ശക്തി വർദ്ധിപ്പിക്കാമെന്ന് ചില കോൺഗ്രസ് നേതാക്കളെങ്കിലും കരുതുന്നുണ്ട്. അപ്പോഴും ബി ഡി ജെ എസിനെ മുന്നണിയിൽ ഉൾപ്പെടുത്തിയാൽ നേട്ടമാകുമോ കോട്ടമാകുമോ സംഭവിക്കുക എന്ന ആശങ്കയും കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. ഒരു കാലത്ത് ഘടകകക്ഷികൾ കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. എന്നാൽ ഇന്ന് ഘടകകക്ഷികൾ യു ഡി എഫ് മുന്നണിയിൽ പണ്ടത്തേക്കാൾ കുറവായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ കുറവായിരുന്നു. മാത്രവുമല്ല, ബി ഡി ജെ എസ് മുന്നണിയിലേക്ക് വന്നാൽ അവർക്ക് നൽകേണ്ടി വരിക കോൺഗ്രസിന്റെ കൈവശമുള്ള സീറ്റുകളായിരിക്കും. നിലവിൽ കോൺഗ്രസിന്റെ സീറ്റുകളിലെല്ലാം മത്സരിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഒന്നിലേറെ നേതാക്കളുണ്ട്. അങ്ങനെ വരുമ്പോൾ ബി ഡി ജെ എസിന് എങ്ങനെ സീറ്റുകൾ നൽകുമെന്നത് ആശങ്കാകരമാണ്. ഒരുപക്ഷെ സീറ്റ് നൽകിയാലും കോൺഗ്രസ് തന്നെ കാലുവാരുമോ എന്ന ആശങ്കയുമുണ്ട്. സീറ്റ് നൽകലും കൂടുതൽ പരിഗണനയും പിന്നീട് നൽകാമെന്ന് വെച്ചാൽ എൻ ഡി എ മുന്നണിയിലെ പ്രബല കക്ഷിയായ ബി ഡി ജെ എസ് അത് കേൾക്കണമെന്നില്ല.